ഹായ് ഗായ്സ്, അപ്പം നമ്മൾ പോണത് മുണ്ടേരി ഫാമിക്കാണ്. നെയിൽ പോളിഷിന്റെ ഷോക്ക് ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5-10 മിനിറ്റ് ഉണ്ടാവുള്ളൂ ഈ ഫാമിക്ക്. എന്റെ അച്ഛൻ അവിടെ കേട്ടോ വർക്ക് ചെയ്യണത്. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ വിത്തുൽപാദന കേന്ദ്രം കൂടിയാട്ടോ ഇവിടെ.
നമ്മൾ നിൽക്കണ എവിടെയാണ്?
കുറുമ്പിയള.
കുറുമ്പിയാളയാണ്. ഇതിന്റെ എന്താണ് ഈ കുറുമ്പിയാള പറയാൻ കാരണം?
പറഞ്ഞ ഫാമത്തൊരു ജോലിക്കാരത്തി ഇവിടെ നിന്നായിരുന്നു, കെട്ടിയവനും പെണ്ണുങ്ങളായിട്ട്. അങ്ങനെ കുറുമ്പിയാളാന്ന് പേര് വീണത് തോന്നണ്.
അങ്ങനെയാണ് തോന്നുന്നത് ഗൈസ്.
തോന്നണ്.
ഇതാണ് കേട്ടോ ഇപ്പോൾ കുറുമ്പിയാള എന്ന് പറയണത്. ഇതിന്റെ ഒരു ഷെഡ് പോലെ കേട്ടോ. ഇതിന്റെ മേലേക്കാണ് നമ്മളിപ്പോൾ കയറിയത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് തലപ്പാലിക്കാട്ടോ. പിന്നെ അവിടെ രണ്ട് കിളിക്കൂടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞിക്കുട്ടിയൊക്കെ ഉള്ളതാണേ. അങ്ങനെ അതൊക്കെ കണ്ടു വന്നപ്പോഴാണ് വേറൊരു സൂത്രം. വേറൊന്നല്ല, ഹെലികോപ്റ്റർ കേട്ടോ. വേറൊന്നും നോക്കിയില്ല, ഞാനും അമ്മയും പിന്നീട് പറന്നു. ഇതൊക്കെ ഇവിടുത്തെ മരം കൊണ്ട് ഇവിടുത്തെ ആൾക്കാരെന്നെ ഉണ്ടാക്കിയതാട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മളിങ്ങനെ കാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും. കറക്കം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് തലറങ്ങുണ്ടോന്നൊരു സംശയം ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഡൈനോസറിനൊക്കെ വലുതാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ചെന്നപ്പോൾ പിന്നെ തിരക്ക് വല്ലാണ്ടില്ലേന്നു. പിന്നെ അങ്ങോട്ട് നല്ലോണം കൂടി. ഊഞ്ഞാല് കണ്ടാ എവിടെയാണേലും എന്റെ അമ്മയ്ക്ക് ആടണം. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ ആൾക്കാർക്കില്ലേ കിളിക്കൂട് കേട്ടോ. കയറിയിരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും. എന്നാലും പേടിയില്ലാത്ത പോലെ നമ്മൾ അഭിനയിക്കും. അത്യാവശ്യം നല്ല ഉയരത്തിലാട്ടോ അത് കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ താഴത്തേക്ക് വല്ലാണ്ട് നോക്കിയില്ല. ഈ കിളിക്കൂടും തോണിയും ഹെലികോപ്റ്ററൊക്കെ ഇവിടുത്തെ ആൾക്കാരനെ സ്വന്തം ഉണ്ടാക്കണേ കേട്ടോ. ആ കഴിവുള്ളവർക്ക് എന്തോ ആവാലോ. പിന്നെ എന്റെ ഡാഡി ഗിരിജ പറഞ്ഞു, ഇജ് ഫാമത്തെ ആൾക്കാരുണ്ടാക്കണ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, അതൊന്ന് കഴിച്ചു നോക്ക് പറഞ്ഞു. എന്നാ പിന്നെ അതാണ് നോക്കാറുണ്ട് ഞാൻ. നല്ല ചൂട് കപ്പയും മീൻകറിയായിട്ട് ഞങ്ങൾ വാങ്ങിയത്. അതിന്റെ ഒപ്പം തന്നെ ചായയും. ബട്ട് കുഴപ്പം എന്താ വെച്ചാൽ എനിക്ക് മീൻകറി ഇഷ്ടമല്ലേന്നു. കറി ഇല്ലാത്ത ഭാഗത്ത് കപ്പയായിട്ടാ ഞാൻ തിന്നത്. പക്ഷെ എന്നാലും ഞാൻ ടേസ്റ്റ് നോക്കി, രസമുണ്ട് കേട്ടോ. കറിക്ക് നല്ല എരിവ്. അപ്പൊ ചൂടുള്ള ചായ കൊണ്ട് കുടിച്ചപ്പോൾ അതിനെക്കാട്ടി എരിവ്. എന്താവോ എന്റെ കണ്ണാണെങ്കിലോ തിന്നണ എന്തെങ്കിലും സാധനം കണ്ട അയിമയ്ക്ക് വേഗം പോവും. ഞാൻ പിന്നെ ഉപ്പിലിട്ട് കറുത്തിയൊക്കെ തിന്നിട്ടോ. നിങ്ങളെ നാട്ടിൽ ഈ സാധനത്തിന് എന്താ പറയാന്ന് പറയണേ. ഞാൻ കണ്ടോ ഒട്ടകപക്ഷി, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണേ കേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കണത് IV കുന്നിലാട്ടോ. സൂര്യകാന്തി ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാടി. ഈ കുന്നിന്റെ മണ്ടിലെത്തുമ്പോൾ നമ്മൾ എന്തായാലും കുഴങ്ങും. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാം. അങ്ങനെ ഞങ്ങൾ കുഴക്കൊക്കെ മാറ്റി ഇറങ്ങിട്ടോ. അപ്പോഴാണ് പുലീനെ കണ്ടത്. പിന്നെ ഒരു ഹായ് ഒക്കെ പറഞ്ഞു പോന്നു. അപ്പത്തേക്കും രാത്രിയായി. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവിടെ കാണാൻ രാത്രിയാണ് രസം. Because കുറെ ലൈറ്റൊക്കെ ഇടുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമല്ലോ. എവിടെ തിരിഞ്ഞാലും ലൈറ്റ്, പച്ച മഞ്ഞ നീല ചുമപ്പ് റോസും ഉണ്ട് കേട്ടോ. രാത്രി ആകുമ്പോഴാണ് പിന്നെ കുറേ തിരക്കാവുക. കുറേ പേര് രാത്രിയിലാണ് വരുന്നത്. ഇത് ചെറിയ പാർക്ക് പോലെ കേട്ടോ. നമുക്ക് ഇതിനുള്ളിലൊക്കെ ഇരിക്കാം. ഇരിക്കാനും പിന്നെ മരം കൊണ്ട് ഉണ്ടാക്കിയ കസേരകൾ തന്നെ ഉണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. രസമല്ലേ വൈകുന്നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ. ഡാൻസ്, പാട്ട്, ഗാനമേള അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടി ഇനി കാണാത്തവർക്ക് അടുത്ത കൊല്ലം ഇനി പറ്റുള്ളൂ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ജിലേബിയൊക്കെ വാങ്ങി കേട്ടോ. അതൊക്കെ തിന്നിട്ടാണ് കിടന്നത്. അപ്പൊ ടാറ്റ, ബൈ ബൈ.